ദേശീയപാത നിർമ്മാണത്തിലെ അപാകത മൂലം എടാട്ടെ അഞ്ചോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. ദേശീയപാതയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിച്ചേരാൻ വർഷങ്ങളായി ഉപയോഗിക്കുന്ന നടവഴിയിൽ കൂടി ഇന്ന് മലിനജലം ഒഴുകുന്നതിനാലാണ് പ്രദേശവാസികൾ ദുരിതമനുഭവിക്കുന്നത്.
ദേശീയപാത നിർമ്മാണത്തിലെ അപാകത മൂലം എടാട്ടെ അഞ്ചോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. തൃക്കൈ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ എതിർഭാഗത്ത് ദേശീയപാതയിൽ നിന്നും ഇവിടെയുള്ള വീടുകളിലേക്ക് എത്തിച്ചേരാൻ വർഷങ്ങളായി ഉപയോഗിക്കുന്ന നടവഴിയാണ് മഴക്കാലത്ത് മാലിന്യം നിറഞ്ഞ് ചെളിക്കുളമായി മാറിയത്. ഈ മാലിന്യത്തിൽ ചവിട്ടിയാണ് കുട്ടികളും മുതിർന്നവരുമടക്കം ദിവസവും കടന്നു പോകുന്നത്. മുൻപ് ദേശീയപാതയിൽ നിന്നും സുഗമമായി നടന്നുപോയ വഴിയാണ് ഇപ്പോൾ പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നത്. ദേശീയപാതയിൽ നിന്നും അല്പം താഴ്ന്നു കിടക്കുന്ന നടവഴിയിലേക്ക് ഇറങ്ങാനും കയറാനും കുട്ടികളും പ്രായമായവരും കടുത്ത പ്രയാസമാണ് അനുഭവിക്കുന്നത്. നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം കൂടിയാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. ഇതുവഴി കടന്നുപോകാൻ ഏറെ പ്രയാസമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിലെ കൂടെയുള്ള വഴി നടന്നു പോകുന്ന വളരെ വർഷങ്ങൾ മുമ്പേയുള്ള ഞങ്ങൾ നടന്നു പോകുന്ന ഒരു വഴിയാണിത്. ഇപ്പം ഏതാനും ഈ നാഷണൽ ഹൈവേ വന്നതിന് ശേഷം ഇതിന് എന്തെല്ലോ പന്തികൾ ഉണ്ടാക്കി അവസാനം വെള്ളം പിന്നെ കിഴക്ക് ഭാഗത്ത് നിന്ന് തന്നെ തെക്ക് ഭാഗത്തു നിന്നും വടക്ക് ഭാഗത്തു നിന്നും ഒന്നിച്ച് വരുന്ന ശക്തിയായിട്ടുള്ള വെള്ളം മുഴുവൻ ഇതിലേക്ക് ഒഴുകാൻ തുടങ്ങി. അപ്പോൾ ഹൈവേക്കാർ വന്ന് ഇത് ബ്ലോക്ക് ചെയ്ത് ഇപ്പം എന്ന് വെച്ചാൽ അതിന്റെ മേലെ നിന്ന് വരുന്ന വെള്ളം ശക്തിയായി വരുന്നത് കൊണ്ട് ഈടിയിലെ മുൻപിലെ കൂടെ നമുക്ക് നടന്നു പോകാനുള്ള പ്രയാസങ്ങൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ റോഡ് സൈഡിൽ തന്നെ ജില്ലി നിരത്തിയും അതുപോലെ ആ ഭീമമായിട്ടുള്ള ആ വാർപ്പിന്റെ അവിടെ കൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലെ കൂടെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതിൽ MLA ഇടപെട്ടിട്ടുണ്ട്, നാട്ടുകാർ ഇടപെട്ടിട്ടുണ്ട്, തീർത്ഥ കൂട്ടായ്മയും എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ശരിയാക്കി തരും എന്നുള്ള അഭിപ്രായത്തിൽ അവർ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് ഇതുവരെ. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പം നടന്നു പോകാൻ തൽക്കാലം യാതൊരു രക്ഷയില്ലാത്ത സ്ഥിതിയാണ്. ഈ വഴി മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
MLA-ക്കും പഞ്ചായത്ത് അധികൃതർക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ ഉടൻ തന്നെ പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. Network news, Pilathara.